ഹലോ ഗായ്സ്, എല്ലാവർക്കും വിഷു ആശംസകൾ. അപ്പോൾ ഇന്ന് വിഷുക്കായിട്ട് ഒരു സേമിയ പായസം ഉണ്ടാക്കുക എന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയൊരു പാക്കറ്റ് സേമിയ എടുത്താണ്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കണം. കുറച്ച് നെയ്യ് ഒഴിച്ച് കണ്ട് ചട്ടിയിലിട്ടൊന്ന് ഗോൾഡൻ കളർ ആകുവോളം വറുത്തെടുത്തു കേട്ടോ. സേമിയ ഏകദേശം ഗോൾഡൻ കളറായപ്പോൾ മാറ്റി വെച്ചു. ഇനി നമ്മൾ എന്താ പഞ്ചസാര ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തു. അതായത് നമ്മൾ ഏത് പായ ഏത് പാത്രത്തിലാണോ പായസം ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് പഞ്ചസാര ചേർത്ത് മെൽറ്റാക്കി എടുക്കണം. അത് ഞാൻ ഇന്ന് കാരമലൈസ് ചെയ്തിട്ടാണ് പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അടപ്രഥ പായസത്തിൻ്റെ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ നമുക്ക് ഈ പായസത്തിന് കിട്ടും. അപ്പോൾ ഞാൻ ഏകദേശം നന്നായിട്ട് ഇളക്കിക്കാണ്ട് അത് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബോട്ടിലുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നന്ദിനിൻ്റെ പാലാണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടിലുള്ള ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണിത്. ബോട്ടിലുള്ള പാല് വേണം നിർബന്ധമില്ല കേട്ടോ, ഏത് പാലായാലും പറ്റും. നമ്മുടെ വീട്ടിലെ പശുപ്പാലാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഞാനതൊഴിച്ച് എന്താ തിളക്കാൻ വേണ്ടി വെച്ചേക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് പായസത്തേക്ക് വേണ്ടിയുള്ള രണ്ട് ഏലക്ക ഇങ്ങനെ ഈ കുഞ്ഞ് ഉരലിലിട്ട് ഒന്ന് കുത്തിയെടുത്തിട്ടോ. ഇത് മിക്സിയിൽ ക്രഷ് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്തത്. അപ്പോൾ പാല് ഫസ്റ്റ് ആ ചൂടുള്ള പഞ്ചസാര പാനി ലായനിയിലേക്ക് ഒഴിക്കുമ്പോൾ എന്താ പഞ്ചസാര ഒന്ന് നന്നായിട്ട് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മെല്ലെ മെല്ലെ ഇളക്കി സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ പാല് ചൂടാകും തോറും പഞ്ചസാര ഇങ്ങനെ ഒന്നും പാടി മെൽറ്റായി വരും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കൈ വെക്കാണ്ട് നന്നായി ഇളക്കി കുറുക്കിയെടുക്കണമല്ലോ. അങ്ങനെ നന്നായിട്ട് ഇളക്കി പാ അങ്ങനെ പായസം സെറ്റായിരുന്നു കേട്ടോ ഗൈസ്. കണ്ടില്ലേ? അപ്പം അത്യാവശ്യം തിക്നെസ് കൂടി. ഇനി ഒന്നും പാടി അയക്കേണ്ടി വരും പാല് ചേർത്ത് കണ്ട്. അങ്ങനെ പായസം സെറ്റായിട്ടോ. ഇനി കുറച്ച് നെയ്യ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് അതിൽ മൂപ്പിച്ചെടുത്തിട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ എന്താ ഡാൽഡൻ്റെ നെയ്യായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അത് വെച്ചാണ് ചെയ്തത്. പിന്നെ മിൽമേൻ്റെയൊക്കെ നല്ല അടിപൊളി നെയ്യുള്ളവർക്ക് അതും ചെയ്യാം, അപ്പോൾ ഒന്നും പാടി ടേസ്റ്റും കിട്ടും. അങ്ങനെ ഞാൻ അതൊക്കെ പായസത്തേക്ക് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ അത്യാവശ്യം തിക്നെസ് ആയി. ഇത് ചൂടാക്കും തോറും ടൈറ്റ് ഇങ്ങനെ കൂടി വരികയ്ക്കാരം. അപ്പോൾ പായസം ഏകദേശമൊക്കെ ചൂടായി ചൂടാറണുള്ളൂ. എന്നാലും ചൂടാറണതിനനുസരിച്ച് കുട്ടികൾക്ക് ഒരു എന്താ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തിട്ടോ. പഞ്ചസാര ഇങ്ങനെ കാരമലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ആവശ്യം തന്നെയല്ല കേട്ടോ. അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പായസം എല്ലാവരും ടേസ്റ്റ് ചെയ്തു, നല്ല അടിപൊളിയായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ.